എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞങ്ങൾ പച്ചക്കറി കൃഷികൾക്കെല്ലാം സ്ഥിരമായി കൊടുക്കുന്ന രണ്ട് വളങ്ങളാണ്. ഞാൻ ആ വളങ്ങൾ ഇന്ന് പ്രിപ്പയർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കണ്ടിട്ടില്ലാത്ത കൂട്ടുകാർക്കായി ഒന്നും കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്യുകയാണ്. എല്ലാ പച്ചക്കറി തൈകളും പൂക്കാനും കായ്ക്കാനും ഒക്കെ നല്ല വളമാണ്. ഏറ്റവും മികച്ച വളം തന്നെയാണ് ഈ വളമാണ് നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ ഇഞ്ചിയും മഞ്ഞളും ഒക്കെ ഗ്രോ ബാഗിൽ നട്ടിട്ടുള്ളവർക്കാണെങ്കിൽ ഈ വളം കൊടുക്കാവുന്നതാണ്. നമുക്ക് നല്ല വണ്ണം ഇഞ്ചിയൊക്കെ തഴച്ച് വളരുകയും ചെയ്യും, മഞ്ഞളും എല്ലാം തഴച്ച് വളരുകയും നമുക്ക് ഇഷ്ടംപോലെ കായ്ഫലമൊക്കെ കിട്ടുകയും ചെയ്യും. ഞാൻ ആദ്യം ഉണ്ടാക്കാൻ പോകുന്ന വളം പച്ചച്ചാണകം കൊണ്ടുള്ള വളമാണ്. ഇതാ കുറച്ച് പച്ചച്ചാണകം ഇവിടെ ബക്കറ്റിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് ശീമക്കൊന്നയുടെ ഇലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഇളക്കി വെച്ച് കൊടുക്കാം. വെച്ചിട്ട് ഒരു അഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അത് നന്നായിട്ട് നേർപ്പിച്ചെടുത്ത് നമുക്ക് നമ്മുടെ പച്ചക്കറി ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ ചാണകത്തിലേക്ക് നമ്മുടെ ഈ ശീമക്കൊന്നയുടെ ഇല ഇട്ട് കൊടുക്കുകയാണ്. ഞങ്ങൾ കൃഷിയിലെ ഈ വളമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നല്ല റിസൾട്ടും കിട്ടാറുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ നമുക്ക് കാശ് ചിലവാക്കാതെ ചെയ്യാവുന്ന വളമാണ്. ഇലകളൊക്കെ മുങ്ങിക്കിടക്കത്തക്ക വിധം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി നമുക്ക് അടച്ചൊരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ദിവസവും നമ്മൾ രണ്ട് നേരവും ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. വെയിലടിക്കാത്ത സ്ഥലത്തേക്ക് മാറ്റി വെച്ച് കൊടുക്കണം. അഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഒരു കപ്പ് വളമെടുത്തിട്ട് അതിൻ്റെ കൂടെ ഒരു അഞ്ച് കപ്പ് വെള്ളം കൂടെ ചേർത്ത് നേർപ്പിച്ച് നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് അടച്ചങ്ങ് മാറ്റി വെക്കാം.
ഇനി നമ്മുടെ അടുത്ത വളം നമ്മുടെ ജൈവ സ്ലറിയാണ്. അത് മിക്കവാറും കൃഷിക്ക് എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. നമുക്ക് അതിനാവശ്യമായ സാധനങ്ങൾ കടലപ്പിണ്ണാക്ക് വേണം, വേപ്പിൻ പിണ്ണാക്ക് വേണം, അതുപോലെ എല്ലുപൊടി വേണം, ഒരു പീസ് ശർക്കര, കുറച്ച് പച്ചച്ചാണകം. അപ്പം നമുക്ക് സെയിം അളവിൽ വേണം നമ്മളിത് എടുക്കാനായിട്ട്. അപ്പം ഞാൻ കടലപ്പിണ്ണാക്ക് ഈ പാത്രത്തിലൊരു രണ്ട് പാത്രം എടുക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അതുപോലെ തന്നെ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലാം നമ്മൾ ഇതിൽ രണ്ട് പാത്രം വേണം എടുക്കാൻ. അല്ലാതെ അര കിലോ ആണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അര കിലോ വെച്ച് നമ്മളങ്ങ് എടുത്താൽ മതി. നമുക്ക് എന്തേലും കൃഷിയുണ്ടോ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ എടുക്കണം. അപ്പം നമുക്ക് അതിനൊരു കപ്പ് കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുത്തു. ഇത് ഒരു പാത്രം കൂടെ ഇട്ട് കൊടുക്കുകയാണ്. രണ്ടായി. ഇനി നമുക്കടുത്തത് എല്ലുപൊടി ഇട്ട് കൊടുക്കാം. എല്ലുപൊടി ഞാൻ രണ്ട് പാത്രം എടുത്തു. ഇത് നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക്. നമ്മുടെ ചെടികളൊക്കെ നന്നായിട്ട് തഴച്ച് വളരാനും നിറയെ പൂക്കളുണ്ടാകാനും നല്ല പച്ചപ്പിൽ വളർന്നു വരാനും ധാരാളം ബ്രാഞ്ചസ് ഒക്കെ ഉണ്ടാകാനും ഒക്കെ നല്ലൊരു വളമാണിത്. അപ്പോൾ മഴയത്ത് നമ്മൾ ജൈവ സ്ലറി ഉണ്ടാക്കിയാൽ ഒലിച്ചു പോകും. എന്നാലും ഇപ്പോൾ നമുക്ക് വലിയ രീതിയിൽ മഴയൊന്നുമില്ല. അപ്പം നമ്മളിത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ മഴയില്ലാത്ത സമയം നോക്കി നമുക്ക് നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. അതും രണ്ട് കപ്പിട്ടു. ഇനി നമുക്ക് കുറച്ച് പച്ചച്ചാണകവും കൂടെ വേണം. അത് നമുക്ക് ഇതിന് മീതെ ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടെ വലിയ പാത്രം ഉണ്ടെങ്കിൽ അതെടുക്കുന്നതാണ് നല്ലത്. എന്നാൽ നമുക്കിനി ഇതിലേക്ക് ഈ ശർക്കരയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ദിവസവും രാവിലെയും വൈകിട്ടും രണ്ട് നേരം നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ ശർക്കര ഇട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇത് പെട്ടെന്ന് പുളിക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ വളമായി കഴിയുമ്പോഴത്തേക്ക് സ്മെല്ലുണ്ടാകാറുണ്ട്. അപ്പം ആ സ്മെല്ല് മാറി കിട്ടുവാനായിട്ടും വളരെ നല്ലതാണ്. അപ്പം നന്നായിട്ട് ഞാൻ എടുത്ത കമ്പ് കുറച്ച് മോശമായിപ്പോയി, കമ്പ് എടുക്കാനായിട്ട് മറന്നുപോയി.
അപ്പം നല്ല കമ്പ് കൊണ്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ സ്ലറി നമ്മളൊരു ഏഴ് ദിവസം വെച്ചതിന് ശേഷം നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാവുന്നതാണ്. ഇതൊക്കെയാണ് ഞാൻ എൻ്റെ അടുക്കള തോട്ടത്തിലെ പച്ചക്കറി കൃഷിക്ക് ചെയ്ത് കൊടുക്കുന്ന വളങ്ങൾ. അതുപോലെ തന്നെ നമുക്ക് കഞ്ഞിവെള്ളം കൊണ്ടും പല വിധത്തിൽ വളങ്ങളുണ്ടാക്കാവുന്നതാണ്. അതൊക്കെ നമ്മൾ ഓരോ കൃഷിക്ക് ചെയ്യുമ്പോൾ അടുത്തടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.